നമസ്കാരം. ഞങ്ങളുടെ ഭർത്താക്കന്മാരെ മടക്കിത്തരൂ എന്ന ആഹ്വാനവുമായി ഒരു സംഘം സ്ത്രീകൾ റഷ്യയിൽ ഒന്നിക്കുന്നു. ഇവരുടെ ഭർത്താക്കന്മാർ മരിച്ചുപോയവരല്ല, അവർ പലരും ജീവിച്ചിട്ടുള്ളവർ തന്നെയാണ്. ഇവരെല്ലാം തന്നെ റഷ്യയ്ക്ക് വേണ്ടി ഉക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ പോയ ആളുകളാണ്. റഷ്യയും ഉക്രൈനുമായി യുദ്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ സൈനികർ തന്നെയാണ് യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നതെങ്കിൽ പിന്നീട് അവിടുത്തെ സാധാരണ പൗരന്മാരെയും യുദ്ധത്തിനായി കൊണ്ടുപോകുന്ന ഒരു രീതി അവിടുത്തെ ഭരണാധികാരികൾ സ്വീകരിച്ചതിനെ തുടർന്നാണ് ഈ സ്ത്രീകളുടെ കാര്യം കഷ്ടത്തിലായത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം പേരെ ഇത്തരത്തിൽ യാതൊരു സൈനിക പരിശീലനമോ ഒന്നുമില്ലാത്ത മൂന്ന് ലക്ഷത്തോളം പേരെ റഷ്യയിൽ അവിടെ യുദ്ധം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവരെ പലരെയും ആദ്യഘട്ടമായി കൊണ്ടുപോയത്. പലരെക്കുറിച്ചും ഇനിയും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. കാരണം ഇവർക്ക് യുദ്ധം ചെയ്ത് പോലും പരിചയമില്ലാത്ത ഇവർ യുക്രൈൻ പോലുള്ള മറ്റൊരു രാജ്യത്ത് നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ആശങ്കയിലാണ് ഈ ഭാര്യമാർ. അതുകൊണ്ടാണ് ഇവർ സമൂഹ മാധ്യമങ്ങളിലാണ് ഇവർ കണ്ടുമുട്ടിയത്. അങ്ങനെ സമൂഹ മാധ്യമങ്ങൾ കണ്ടുമുട്ടിയ ഈ ഭാര്യമാരെല്ലാവരും കൂടെ ചേർന്ന് the way home എന്ന പേരിൽ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും ഇപ്പോൾ ഇവർ റഷ്യയിൽ പലതവണ ഒത്തുചേരുകയും ചെയ്യുകയാണ്. തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇവർക്കറിയില്ല. ചില സ്ത്രീകൾ ചോദിക്കുന്നുണ്ട്, ഇവർ മടങ്ങി വരും എന്ന് russian സർക്കാർ ഞങ്ങളോട് പറയുമ്പോൾ അവർ ഏത് അവസ്ഥയിലായിരിക്കും മടങ്ങി വരിക? അവർ അംഗവൈകല്യം സംഭവിച്ചവരായിട്ടായിരിക്കുമോ തിരികെ എത്തുക, അതോ ശവപ്പെട്ടികളിലാണോ ഇവരെത്തുക? തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. പക്ഷേ russian ഭരണാധികാരികളാകട്ടെ അവർ പറയുന്നത് ഇവരൊക്കെ തന്നെ ഏതോ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ സ്വാധീനത്തിന് വഴങ്ങി ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നു എന്നാണ്. മാത്രവുമല്ല, അവർ മറ്റൊരു ചോദ്യം കൂടെ ഇവരോട് ചോദിക്കുന്നു. സ്റ്റാലിൻ്റെ ഭരണകാലത്തായിരുന്നു എങ്കിൽ, അന്ന് ലോകമഹായുദ്ധം നടക്കുന്ന കാലത്ത് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായാൽ നിങ്ങൾ ഇത്തരത്തിൽ സമരം ചെയ്യുമായിരുന്നോ എന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ സാധാരണക്കാരെ സ്ത്രീകളാണ്, അവരുടെ ബുദ്ധിമുട്ടുകൾ ആര് മനസ്സിലാക്കാൻ? മാത്രമല്ല, ഇപ്പോൾ ഇവരുടെ കൂട്ടായ്മ ചെയ്യുന്നത് എല്ലാ ശനിയാഴ്ചകളിലും മോസ്കോയിലുള്ള അജ്ഞാത സൈനികൻ്റെ സ്മാരകത്തിന് മുന്നിൽ ഒത്തുകൂടി അവിടെ പുഷ്പചക്രങ്ങൾ അർപ്പിക്കുന്നതാണ്. ഇത് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത തങ്ങളുടെ കുടുംബനാഥന്മാർക്ക് വേണ്ടിയുള്ള ആദരവായിട്ടാണ് അവർ ചെയ്യുന്നത്. ഒരുപക്ഷെ അവർ ജീവിച്ചിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മരിച്ചു പോയിരിക്കാം. മാത്രവുമല്ല, ഇതിലൊരു സ്ത്രീ പറയുന്നത് തൻ്റെ ഭർത്താവ് ഗുരുതരമായ അൾസർ രോഗിയായിരുന്നു എന്നാണ്. അത് പോലും കണക്കിലെടുക്കാതെയാണ് അദ്ദേഹം നിർബന്ധിച്ച് യുദ്ധത്തിന് കൊണ്ടുപോയത് എന്നാണ്. ഇയാൾ യുദ്ധമുന്നണിയിൽ നിന്ന് ഒരിക്കൽ ഫോൺ ചെയ്തിരുന്നു എന്നും താൻ യുക്രൈനിലേക്ക് യുദ്ധത്തിനായി പുറപ്പെടുകയാണ് എന്നാണ് ഭർത്താവ് അറിയിച്ചതെന്നുമാണ് ഈ സ്ത്രീ പറയുന്നത്. പിന്നീട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ പരിക്കേറ്റതായി ഒരു വാർത്ത കേട്ടുവെങ്കിലും പിന്നീട് മാസങ്ങളായി യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നേരത്തെ മറ്റൊരു വാർത്ത റഷ്യയിൽ നിന്ന് പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ russia യുദ്ധത്തിന് ആളെ അയക്കാൻ വേണ്ടി നാട്ടുകാരെല്ലാം ഓടിച്ചിട്ട് പിടികൂടുമ്പോൾ പലരും രാജ്യം വിട്ടു പോയി എന്നാണ്. പുഴ നീന്തി കടന്നുപോലും ചില ആളുകൾ അവിടെ രക്ഷപ്പെട്ട് കളഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയും ഭയന്നിരുന്നു. കാരണം ഈ ജനങ്ങളാരും തന്നെ യുദ്ധം അനുഭവിക്കുന്നവർ യുദ്ധം കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകളായിരുന്നു. യാതൊരു സൈനിക പരിശീലനവുമില്ലാതെ മറ്റ് പട്ടാളക്കാർക്കൊപ്പം യുദ്ധത്തിനായി ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ ഇത് ഒരു വല്ലാത്ത അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യ ഇപ്പോഴും പഴയ കമ്മ്യൂണിസ്റ്റ് ഉരുക്കുമുഷ്ടിയിൽ നിന്നും മോചിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായൊരു ഉദാഹരണം തന്നെയാണ് ഇത്. യാതൊരുവിധ പരിശീലനവും നൽകാത്ത സാധാരണക്കാരായ മനുഷ്യരെ അവർക്ക് രോഗമുണ്ടോ ഇല്ലയോ എന്ന് പോലും നോക്കാതെ ഇത്തരത്തിൽ മറ്റു രാജ്യത്തെ യുദ്ധഭൂമിയിലേക്ക്, അവിടുത്തെ വളരെ ശക്തമായ കാലാവസ്ഥയിലേക്കൊക്കെ തന്നെ പറഞ്ഞു വിടുമ്പോൾ അവരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ കുടുംബത്തെക്കുറിച്ച് പോലും ഈ ഭരണാധികാരികളൊന്നും തന്നെ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരെയും ഏറെ അമ്പരപ്പിക്കുന്നത്. വ്ളാഡിമിർ പുടിനാകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല. മാത്രവുമല്ല, ഇപ്പോൾ ലോകം മുഴുവൻ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഈ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട് എന്ന് പോലും പലരും ചിന്തിക്കുന്നില്ല. മാധ്യമങ്ങൾ പോലും ആ രീതിയിലേക്ക് ചിന്തിക്കുന്നില്ല എന്ന് ഇവരുടെ കുടുംബാംഗങ്ങൾ പരാതിപ്പെടുന്നുണ്ട്. യുദ്ധം നടക്കുന്നുണ്ടായിരിക്കാം, ഒരുപാട് അപകടങ്ങളും ദുരന്തങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ഒന്നും തന്നെ പുറം ലോകം അറിയുന്നില്ല എന്നുള്ള ഒരു വിഷയം കൂടെ അവിടെയുണ്ട്. ഇതെല്ലാം മുൻനിർത്തിയാണ് ഇത്തരത്തിൽ ഈ സ്ത്രീകളെല്ലാം കൂടെ ചേർന്ന് the way home എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും ഇതിനുവേണ്ടി രംഗത്തിറങ്ങുകയും ചെയ്തത്. ചില പുരുഷന്മാരും ഇവരെ സഹായിക്കാൻ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം നാൾ ഇത് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് വളരെ പ്രസക്തമായൊരു ചോദ്യം. റഷ്യയിലെ അതിശക്തമായ എല്ലാം അടിച്ചമർത്തുന്ന ഒരു ഭരണകൂടം പണ്ട് മുതൽ അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും അതിന് വലിയ മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇവർ വളരെ ശക്തമായ ഭാഷയിൽ ഇപ്പോഴും സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഈ സ്ത്രീകൾക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. എന്തായാലും എത്രയും വേഗം തങ്ങളുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച് അവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്ന ഈ വീട്ടമ്മമാർക്ക് തങ്ങളുടെ ഭർത്താക്കന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ എത്രയും വേഗം എത്തിക്കാൻ russian സർക്കാർ ശ്രമിക്കണം എന്ന് മാത്രമാണ് ഇവർ വളരെ ദയനീയമായി അവിടുത്തെ ഭരണാധികാരികളോട് ആവശ്യപ്പെടുന്നത്. ഇത് വളരെ വിചിത്രമായൊരു കാര്യമാണ്, ഇത് ക്രൂരവുമാണ്. കാരണം യാതൊരു തരത്തിലുള്ള പരിശീലനവും ലഭിക്കാത്ത സാധാരണക്കാരായ നാട്ടിൻപുറത്തുകാരായ മനുഷ്യരെയൊക്കെ തന്നെ അവിടെ കൊണ്ടുപോയി യുദ്ധഭൂമിയിലേക്ക് ഇറക്കി വിട്ടിട്ട് യുദ്ധം ചെയ്യാൻ നിർദ്ദേശം കൊടുക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചിരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് പോലും സർക്കാരിന് പോലും യാതൊരു ധാരണയുമില്ലാത്ത ഒരവസ്ഥ. ഇത് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഇന്നും കമ്മ്യൂണിസം നിലനിൽക്കുന്ന രാജ്യങ്ങളിലെ ഒരവസ്ഥ തന്നെയായിരിക്കാം. ഒരു കാലത്ത് നമ്മളെല്ലാം സ്വർഗഭൂമി എന്ന് കണ്ടിരുന്ന റഷ്യയിലാണ് ഇതൊക്കെ തന്നെ നടക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസവും.